ഓർമ്മയ്ക്കായി ഭാഗം നാൽപ്പത്തി അഞ്ച്. ശ്രീവിദ്യമോളുടെ അച്ഛൻ, അമ്മ, സഹോദരൻ, അവരുടെ എല്ലാവരുടെയും മരണം, പിന്നെ ജീവനെ പോലെ കണ്ട ആളുടെ ചതി. അവിടെ നിന്നെല്ലാം പിടിച്ചു കയറി വന്നതാ എൻ്റെ കുട്ടി. ഇപ്പോൾ ഒത്തിരി സന്തോഷത്തിലാണ്. ഇനി ഞങ്ങളുടെ സന്തോഷമാണ് ഇവളും നീയുമായിട്ടുള്ള വിവാഹം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഇപ്പോൾ ഞങ്ങൾ കാണുന്നത്. പിന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, അവരെല്ലാമായിട്ട് ജീവിക്കാനും അതിനുവേണ്ടിയാണ് മോളിനി പാടാനില്ല, നിർത്തുകയാണ് എന്ന് പറയുന്നത്. ഇവളുടെ ഒപ്പം സമയം ചെലവഴിക്കാനായിട്ടാണ് അവൾ കാത്തിരിക്കുന്നത്. ഞാനും. എനിക്ക് പറയാനുള്ളത് ഇത്രയും കാര്യങ്ങളായിരുന്നു. ഇനി അമ്മയ്ക്ക് പറയാനുണ്ട് എന്തൊക്കെയോ മോളോട്. ഒന്ന് കേട്ടു നോക്ക്, മുത്തശ്ശൻ പറഞ്ഞു. എനിക്കറിയണം മുത്തശ്ശ, അമ്മ പറയുന്നത് എല്ലാം കേൾക്കണം. എനിക്ക് വേണ്ടി ഈ ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വച്ചതല്ലേ എൻ്റെ അമ്മ. ഈ കഷ്ടപ്പെടുന്നത് മുഴുവനും എനിക്ക് വേണ്ടിയല്ലേ. എനിക്കെൻ്റെ അമ്മയെ കാണാൻ തോന്നുന്നു മുത്തശ്ശ, അവൾ പറഞ്ഞതും മുത്തശ്ശൻ അവളെ ചേർത്ത് പിടിച്ചു. മുത്തശ്ശൻ ആൽഫിയെ നോക്കി. അവൻ്റെ കണ്ണുകളും നിറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നി. മുത്തശ്ശൻ അവനെ ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. അവനും അതുപോലെ തന്നെ തിരിച്ച് കണ്ണു ചിമ്മി കാണിച്ചു. മതി കരഞ്ഞത്, ഇനി കരഞ്ഞ മുഖമായിട്ടിരിക്കുന്നത് കണ്ട അടുത്ത ഫ്ലൈറ്റിന് അമ്മ ഇവിടെ എത്തും. എന്തിനാ എൻ്റെ കുഞ്ഞിനെ കരയിപ്പിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട്. അതുകൊണ്ട് കണ്ണൊക്കെ തുടച്ചേ, ഇപ്പോൾ അമ്മ വീഡിയോ കോളിൽ വരും, മുത്തശ്ശൻ പറഞ്ഞു. അവൾ മുത്തശ്ശൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി. ചെല്ല്, ചെന്ന് വാഷ്റൂമിൽ പോയി മുഖമൊക്കെ കഴുകിയിട്ട് വാ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അവളെ വാഷ്റൂമിലേക്ക് വിട്ടു. അവൾ വാഷ്റൂമിലേക്ക് കയറിയതും മുത്തശ്ശൻ ആൽഫിയെ നോക്കി. ഇത്രയൊന്നും പ്രതീക്ഷ കാണില്ല അല്ലേ? പെട്ടെന്നായതുകൊണ്ട് ശരിക്കും ഒരു ഷോക്കായിട്ടുണ്ടാകുമോ? മുത്തശ്ശൻ ചോദിച്ചു. അറിയില്ല, പക്ഷേ സങ്കടമുണ്ട് നന്നായിട്ട്. അവൾ സങ്കടപ്പെടുമ്പോൾ എനിക്ക് എനിക്ക് വല്ലാതെ സങ്കടം തോന്നുന്നു മുത്തശ്ശ. അവളുടെ വേദന എൻ്റെയും വേദനയല്ലേ, ആൽഫി പറഞ്ഞു. അങ്ങനെയായിരിക്കണം. അല്ലെങ്കിലേ എൻ്റെ മോള് കരഞ്ഞ നിനക്കൊന്നും തോന്നിയില്ല. ഇപ്പൊ നീ പറഞ്ഞില്ലേ അവൾ കരഞ്ഞ എനിക്ക് സങ്കടാവുന്ന്. അത് മതി നിങ്ങൾ വിജയിക്കാൻ. നീ പിന്നെ എൻ്റെ മോളെ സങ്കടപ്പെടുത്താൻ നോക്കില്ല, കാരണം അത് നിനക്ക് കൂടി വേദനയല്ലേ, മുത്തശ്ശൻ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. മുത്തശ്ശ, ഇനി എന്തായിരിക്കും അമ്മയ്ക്ക് പറയാനുള്ളത്? ആൽഫി ചോദിച്ചു. അറിയില്ല, അവളെന്തായാലും പറയട്ടെ, നമുക്ക് കേൾക്കാം, എന്നിട്ട് ആലോചിക്കാം, മുത്തശ്ശൻ പറഞ്ഞു. അപ്പോഴേക്കും അമ്മു വാഷ്റൂമിൽ നിന്നും ഇറങ്ങി. ആ സമയം തന്നെയാണ് വീഡിയോ കോളിൽ അമ്മുവിൻ്റെ അമ്മ വന്നത്. മോളെ, അമ്മ വീഡിയോ കോളിലുണ്ട്, മുത്തശ്ശൻ പറഞ്ഞതും അമ്മു വേഗം ഒരു ടവൽ കൊണ്ട് മുഖം തുടച്ചു മുത്തശ്ശൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ലാപ്ടോപ്പ് സ്ക്രീനിൽ അമ്മയെ കണ്ടതും അമ്മു അമ്മയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി.
എന്താ എന്താ ഇങ്ങനെ നോക്കുന്നേ? അമ്മ ചോദിച്ചു. ഒന്നുമില്ല, എനിക്ക് അമ്മയെ കാണാൻ തോന്നുന്നു, അവൾ പറഞ്ഞു. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. എന്തു പറ്റി എൻ്റെ കുഞ്ഞിന്? ഒന്നുമില്ല അമ്മ, എനിക്ക് സങ്കടം വരുന്നു, അവൾ വീണ്ടും പറഞ്ഞു. അമ്മ മുത്തച്ഛനെയും അടുത്തിരുന്ന ആൽഫിയെയും നോക്കി. എന്താ രണ്ടുപേരും കൂടി എൻ്റെ കുട്ടിയെ കരയിപ്പിച്ചോ? അമ്മ ചോദിച്ചു. ഇല്ല, കരയിപ്പിച്ചതല്ല, ഞങ്ങൾ അവളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതാ. അമ്മ പറയാൻ ഏൽപ്പിച്ച കാര്യങ്ങൾ തന്നെയാണ്, ആൽഫി പറഞ്ഞു. അതിനാണോ എൻ്റെ കുട്ടി കരയുന്നേ? അതൊക്കെ അതിൻ്റേതായ രീതിയിൽ കണ്ടാൽ മതി. അമ്മേ, അമ്മ എപ്പോഴാ വരിക? അപ്പോഴും അമ്മുവിന് അത് മാത്രമേ ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. വേഗം വേഗം എത്തൂട്ടോ. നാളെ നമ്മുടെ വീട്ടിലേക്ക് എൻ്റെ കുഞ്ഞ് കയറിയല്ലേ? ദേ അവൻ്റെ കൈ പിടിച്ച് വേണം അങ്ങോട്ട് കയറാൻ, കേട്ടോ? ആൽഫിയെ നോക്കിക്കൊണ്ട് അമ്മുവിൻ്റെ അമ്മ പറഞ്ഞു. ശരി. അപ്പോൾ ആൽഫിയുടെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. അമ്മ ആൽഫിയെ നോക്കി. ആൽഫി, നാളെ നീ അവളെ കൈപ്പിടിച്ച് അവിടെ കയറുമ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ പലതും സംഭവിക്കും. അറിയാലോ, ആരാണ് ശത്രു എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആരൊക്കെയോ ഉണ്ട് എന്ന് മാത്രം എനിക്കറിയാം. അതുകൊണ്ട് പറയുകയാണ്, എൻ്റെ മോളെ നോക്കിക്കൊള്ളണേടാ. അമ്മ പറഞ്ഞതും ആൽഫി തൊട്ടടുത്തിരുന്ന അമ്മുവിനെ ചേർത്ത് പിടിച്ചു. ഇപ്പുറയായി മുത്തശ്ശനും. ചേർത്ത് പിടിക്കും അമ്മ. ഇവൾക്ക് ഒരു കുഴപ്പം വരാൻ ഈ ആൽഫി ജീവനുള്ളിടത്തോളം കാലം സമ്മതിക്കില്ല. എൻ്റെ പെണ്ണല്ലേ അമ്മ, അല്ലേ? അവ അമ്മുവിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു. അമ്മു അപ്പോഴും സ്ക്രീനിൽ അമ്മയെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്തടി പെണ്ണെ അമ്മയെ തന്നെ നോക്കി നിൽക്കുന്നത്? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ നീ? ആൽഫി ചോദിച്ചു. അവൾ ആൽഫിയെ ഒന്ന് ചുണ്ടുകൂർപ്പിച്ച് നോക്കി. ഇപ്പോൾ ദേഷ്യം വരെ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എൻ്റെ പെണ്ണല്ലേ എന്നല്ലേ ചോദിച്ചുള്ളൂ, അതിനിങ്ങനെ ദേഷ്യപ്പെടണോ? അവൻ അവളുടെ വിഷമം മാറ്റാൻ വേണ്ടി പറഞ്ഞതാണ്. അല്ല, ഞാൻ എൻ്റെ അമ്മയുടെയാ, അവൾ പറഞ്ഞു. അതെ ആയിക്കോട്ടെ, അതിന് ഞാൻ അവകാശം പറയുന്നില്ലല്ലോ. അമ്മയുടെയും മുത്തച്ഛൻ്റെയും എല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഞാനല്ലേ ഉള്ളൂ? ആൽഫി ചോദിച്ചു. മതി മതി, ഞാനേ എൻ്റെ കുഞ്ഞിനോട് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. മോളോട് മാത്രമല്ല ആൽഫി, നിന്നോടും. എന്താ അമ്മ? അമ്മയുടെ ശബ്ദം പെട്ടെന്ന് മാറിയത് കണ്ടതും ആൽഫിയും കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായതുപോലെ ചോദിച്ചു. നാളെ നിങ്ങൾ രാവിലെ അമ്പലത്തിൽ പോകണം ആൽഫി, നിങ്ങൾ രണ്ടുപേരും മാത്രം.
നാളെ നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞതുപോലെ പുതിയൊരു തുടക്കമാണ്. ആ മന നമ്മളുടെയാണ്, നിങ്ങളുടെയാണ്. അതിൽ ഇപ്പോഴും അവകാശം പറഞ്ഞ് ഒരുപാട് പേരുണ്ട്. പക്ഷേ അവരാരും രംഗത്തേക്ക് വന്നിട്ടില്ല, ഒളിഞ്ഞിരിക്കുകയാണ് എന്ന് മാത്രം. അതുകൊണ്ടാണ് സൂക്ഷിക്കണം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അവരുടെ ലക്ഷ്യം അപർണമോളാകും. അതുകൊണ്ട് ആൽഫി പറയണ്ടല്ലോ, അവളെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ വേഗം എത്തും. ഞാൻ വന്നിട്ട് മതിയെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇനിയും താമസിപ്പിക്കാൻ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് നിന്നോട് എത്രയും പെട്ടെന്ന് ഗൃഹപ്രവേശം നടത്തിക്കൊള്ളാൻ പറഞ്ഞത്. ദേവി പൂജ മുടക്കരുത്. ശക്തിയുള്ള ദേവി തന്നെയാണ്. അതുകൊണ്ടാണല്ലോ എന്നെ അങ്ങോട്ടെത്തിച്ചത്, എൻ്റെ മോളെയും അവിടേക്ക് എത്തിച്ചത്. ആ ദേവിക്ക് നല്ല ശക്തിയുണ്ടെന്ന് അച്ഛൻ പറഞ്ഞ് എനിക്കറിയാം. അതുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. അമ്മു, എന്നും രാവിലെ എഴുന്നേറ്റ് നമ്മുടെ മനയിലുള്ള കുളത്തിൽ തന്നെ കുളിച്ച് അകത്തുള്ള പൂജാമുറി തുറന്ന് അവിടെ വിളക്ക് കത്തിച്ച് അതിനുശേഷം ദേവി നടയിലേക്ക് ചെന്ന് പ്രാർത്ഥിക്കണം. കേട്ടല്ലോ? മുടക്കരുത്. മുടക്കുന്നത് ഏത് ദിവസമായിരിക്കും എന്ന് അമ്മയ്ക്കറിയാം. ആ ദിവസം എൻ്റെ മോള് അങ്ങോട്ട് ചെല്ലേ വേണ്ട. അതിന് പകരം അത് നീ ചെയ്യണം ആൽഫി. അമ്മ പറഞ്ഞതും ആൽഫി ഒരു ഞെട്ടലോടെ അമ്മയെ നോക്കി. അത് അതെന്താ? അതെ, അമ്മു ചെയ്യാത്ത സമയത്ത് അത് ചെയ്യേണ്ടത് നീയായിരിക്കണം. നിങ്ങളിൽ ആരെങ്കിലും എപ്പോഴും അത് ചെയ്യണം. പക്ഷേ അതിനു മുമ്പ് ആൽഫി, ഞാൻ ഇനി പറയാൻ പോകുന്നത് നിങ്ങൾ അംഗീകരിക്കുമോ എന്നെനിക്കറിയില്ല. പക്ഷേ അംഗീകരിച്ചേ പറ്റൂ. അതിനു മുമ്പ് നീ അവളുടെ ഭർത്താവായിരിക്കണം. നിന്റെ താലി അവളുടെ കഴുത്തിൽ ഉണ്ടാകണം. അതിനുശേഷം എല്ലാ അർത്ഥത്തിലും നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിരിക്കണം. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നിങ്ങൾ അങ്ങനെ ജീവിക്കണം. അതിനുശേഷം മാത്രമേ ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാവൂ. അമ്മു, അമ്മുവിന് അമ്പലത്തിൽ പോകാൻ പറ്റാത്ത ദിവസങ്ങളിൽ നീ ചെല്ലാൻ പറഞ്ഞത്. ആ ദേവീ നട തുറന്നു കഴിഞ്ഞാൽ, പൂജ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ എപ്പോഴും നിങ്ങളുടെ രണ്ടുപേരുടെയും സാന്നിധ്യം, ആരുടെയെങ്കിലും സാന്നിധ്യം നിങ്ങളിൽ രണ്ടുപേരുടെയും അവിടെ ഉണ്ടാകണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ പിന്നെ വലിയ നഷ്ടങ്ങളാവും സംഭവിക്കാൻ പോകുന്നത്. ആ തറവാടിൻ്റെ അധിപനായ അല്ലെങ്കിൽ കാരണവരായ എൻ്റെ അമ്മയും അച്ഛനും അങ്ങോട്ട് ചെല്ലാതിരുന്നതിൻ്റെ എല്ലാ ദോഷങ്ങളും അനുഭവിച്ചതാണ് ഈ ഞാനും എൻ്റെ കുടുംബവും. അന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് പിന്നീടാണ് അതറിഞ്ഞത്. മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടായിരുന്ന കാലത്തെല്ലാം മുത്തശ്ശനും മുത്തശ്ശിയും ഒരുമിച്ച് തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. മുത്തശ്ശിക്ക് പോകാൻ പറ്റാത്ത സമയങ്ങളിൽ മുത്തശ്ശൻ ചെല്ലുമായിരുന്നു. അതുകൊണ്ടാണ് ആ മന അത്രയും പേരും പ്രശസ്തിയും തലയെടുപ്പുമായി ഉയർന്നു നിന്നത്. അതിനുശേഷം അത് എൻ്റെ അച്ഛൻ്റെ പേരിലേക്ക് മുത്തശ്ശൻ മാറ്റി.
പക്ഷേ അതിനുശേഷം അച്ഛനും അമ്മയും അങ്ങോട്ട് കടന്നു ചെന്നിട്ടില്ല. അവിടെ നിന്ന് തുടങ്ങി അയ്യങ്കാർ മനയിലെ ശാപം. ശാപത്തോടൊപ്പം ഓരോ കുടുംബങ്ങളും നശിക്കാനും ദുർമരണങ്ങളും സംഭവിച്ചു തുടങ്ങി. ഈ മന ആൽഫി വാങ്ങിയെന്നറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമാണ് തോന്നിയത്. പക്ഷേ അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ആ മന ഇപ്പോൾ ആൽഫിയുടെ പേരിലാണെങ്കിൽ ആ ദേവിയുടെ അനുഗ്രഹവും ക്രോധവും ദേഷ്യവും എല്ലാം അത് ആൽഫിയിൽ ഉണ്ടാകും എന്നെനിക്കറിയാം. ആൽഫിയെ ബാധിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ വേഗം അത് അമ്മുവിൻ്റെ പേരിലേക്ക് വാങ്ങാൻ തീരുമാനിച്ചത്. ആൽഫി ഇപ്പോൾ ആ മന വാങ്ങിയത് ഒരു മുസ്ലിം ദമ്പതികളുടെ കയ്യിൽ നിന്നാണ്. അവരുടെ മകൻ ഒരു അപകടത്തിൽ മരിച്ചു. അത് യാദൃച്ഛികമായാണ്. പക്ഷേ അതിൻ്റെ മൂല കാരണം ഈ ദേവീക്ഷേത്രത്തിലെ നട തുറക്കാത്തതാണ്. ആ തറവാട് ആരുടെയാണോ അവർ ആ ദേവീ നട തുറക്കണം, ദേവിയെ പൂജിക്കണം എന്ന നിർബന്ധമുള്ള കാര്യം തന്നെയാണ്. അതാണ് ഞാൻ ഇത്രയും വ്യക്തമായി പറഞ്ഞു തന്നത്. അങ്ങനെ ഒരു പേടി വന്നതുകൊണ്ടാണ് ഞാൻ വേഗം അത് അമ്മുവിൻ്റെ പേരിലേക്ക് മാറ്റിയതും മുത്തച്ഛനെയും അമ്മുവിനെയും ആൽഫിയെയും അങ്ങോട്ട് വേഗം ചെല്ലാൻ പറഞ്ഞതും. കഴിഞ്ഞ ദിവസം നട തുറന്നപ്പോൾ യാദൃച്ഛികമായാണെങ്കിലും നിങ്ങൾ രണ്ടുപേരും ദേവീ നടയിൽ ഉണ്ടായിരുന്നു. ഞാൻ ഇക്കാര്യം നിങ്ങളോട് പറയാൻ തുടങ്ങുന്നതിന് മുമ്പാണ് നിങ്ങൾ ചെന്ന് ദേവീ നട തുറന്നത്. കൂടെ തിരുമേനി ഉണ്ടായിരുന്നെങ്കിലും ആ ദേവീ നട രണ്ടും തുറന്നപ്പോൾ നിങ്ങൾ രണ്ടുപേരും ആ ദേവീക്ഷേത്രത്തിന് മുന്നിൽ ഉണ്ടായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലതേ ഉണ്ടാകൂ. പക്ഷേ ഇനി അത് മുടക്കരുത് രണ്ടുപേരും. ഞാനീ പറയുന്നതെല്ലാം നിങ്ങൾക്ക് വിശ്വാസമാണോ എന്നറിയില്ല. പക്ഷേ അനുഭവങ്ങളുടെയും വിശ്വാസത്തിൻ്റെയും പുറത്താണ് ഞാനീ പറയുന്നത്. ഞാനത് വ്യക്തമായിട്ട് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. പക്ഷേ ഈ അമ്മയ്ക്ക് വേണ്ടി നിങ്ങളത് ചെയ്തിരിക്കണം. ആൽഫി, നിനക്കിത് അംഗീകരിക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. നീ വിശ്വസിച്ചതും നീ ആരാധിക്കുന്നതും നീ പ്രാർത്ഥിക്കുന്നതും എല്ലാം മറ്റൊരു ദൈവത്തെയാണ്. പക്ഷേ ഇത് ഞങ്ങളുടെ ചടങ്ങാണ്, ഞങ്ങളുടെ രീതിയാണ്. അതുമായിട്ട് നീ പൊരുത്തപ്പെടാൻ മാക്സിമം ശ്രമിക്കണം മോനെ. അല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അമ്മു അമ്മുവിനെ പോലെ തന്നെയല്ലേടാ എനിക്ക് നീയും. നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ പിന്നെ ഈ ഞാനും ഈ അച്ഛനുമൊക്കെ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നേ? ഞങ്ങൾ കാരണം നിന്നെയും അതിലേക്ക് വലിച്ചിട്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് എനിക്കറിയില്ല. ഏയ് അമ്മ, അങ്ങനെ പറയല്ലേ. ഞാൻ ഇതൊന്നും അറിയാതെയല്ലേ അന്ന് ആ മന വാങ്ങിയത്? അതെ, ഇതൊന്നും അറിയാതെ നീ വാങ്ങിയത്. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം എടുക്കേണ്ടി വന്നതും. നീയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മൂന് പ്രാണനാണ്. അവൾ പറയാതെ അവളുടെ മനസ്സറിഞ്ഞതാ ഞാനും ദേ ആയിരിക്കുന്ന മുത്തശ്ശനും. അതുകൊണ്ട് പറയുക, രണ്ടുപേരും നന്നായിട്ട് ആലോചിക്കണം.
എല്ലാവരും അറിഞ്ഞിട്ടുള്ള മിന്നുകെട്ട്, ആൽഫിയുടെ ആചാരപ്രകാരമുള്ള മിന്നുകെട്ട് നമുക്ക് നടത്താം. പക്ഷെ ഇത് ഇത് നിങ്ങൾ മാത്രം, മുത്തശ്ശനും ഞാനും നിങ്ങളും മാത്രം അറിഞ്ഞുകൊണ്ടുള്ള ഒരു താലികെട്ടായിക്കോട്ടെ. അത് മാണിക്യത്തന്മാരുടെ ക്ഷേത്രത്തിൽ തന്നെ വേണം. അതുകൂടി അമ്മ പറഞ്ഞതും ആൽഫിയും അമ്മുവും പരസ്പരം നോക്കി. അമ്മേ, അവിടെ എന്താ? അതെ, ആ ക്ഷേത്രം മാണിക്യത്താന്മാരുടെ അല്ല ശരിക്കും, അത് അയ്യങ്കാർ മനയുടെയാണ്. നമ്മുടെ തറവാട്ടമ്പലത്തിലിരിക്കുന്ന ആ ദേവിയുടെ ചൈതന്യമാണ് മാണിക്യത്തന്മാർ അവരുടെ ക്ഷേത്രം എന്ന് അവകാശപ്പെടുന്ന ആ ക്ഷേത്രത്തിലിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ്, ആ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുമ്പോൾ തിരുവാഭരണം കൊണ്ടുപോകുന്നത് ഈ ദേവീ നടയിൽ നിന്നാണ്. ഈ ദേവീ നടയിൽ നിന്നും വിഗ്രഹം എഴുന്നള്ളിച്ച് ആ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. പൂജയും അവിടുത്തെ ഉത്സവം കഴിയുമ്പോൾ ആ ദേവിയെ തിരിച്ച് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് വയ്ക്കും. അങ്ങനെയായിരുന്നു എന്ന് അച്ഛൻ പറഞ്ഞു കേട്ടുള്ള അറിവാണ്. ശരിക്കും ഈ ദോഷമെല്ലാം മാണിക്യത്തന്മാരെയും ബാധിക്കേണ്ടതാണ്. പക്ഷേ അവർ ആ ദേവിക്ക് യഥാവിധി പൂജകളും കർമ്മങ്ങളും ഉത്സവങ്ങളും എല്ലാം നടത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് ദേവിയുടെ ഒരു പരിധിവരെ ദേഷ്യത്തിൽ നിന്നും അല്ലെങ്കിൽ അവർക്ക് വരുന്ന ദോഷങ്ങളിൽ നിന്നും അവർ രക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. പക്ഷേ മാണിക്യത്തന്മാരുടെ വീട്ടിൽ ഇതുവരെ മൂന്നോ നാലോ തലമുറകളായിട്ട് ഒരു പെൺകുട്ടി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഉണ്ടായത് ഇവളാണ്, അപർണ. പക്ഷേ അതുണ്ടാകാൻ കാരണം ഞാൻ ഞാൻ ഈ അയ്യങ്കാർ മനയിലെ ഒരു പെൺകുട്ടിയായതുകൊണ്ട് മാത്രമാണ്. ഈ ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും പൂർണ്ണമായും മാണിക്യത്തന്മാർക്ക് കിട്ടണമെങ്കിൽ ഈ ദേവിയെ അവർ ആരാധിക്കണം, പൂജിക്കണം. അതും അതിൻ്റെ യഥാർത്ഥ അവകാശികളായി. അതിനുവേണ്ടിയാണ് ഈ മന സ്വന്തമാക്കാൻ യുവരാജ് ശ്രമിച്ചത്. അതോടുകൂടി അവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അവരോട് അവർ പ്രശ്നം വെച്ചപ്പോൾ ജോത്സ്യൻ പറഞ്ഞതായിരിക്കാം. അതിനുവേണ്ടിയുള്ള നെട്ടോട്ടത്തിലായിരുന്നു. അപ്പോഴാ ദേ ഇവൻ ചെന്ന് അതിനിടയ്ക്ക് കയറിയത്. എന്തായാലും നടക്കേണ്ടതാണ് നടന്നത്. കാരണം ആ മന എൻ്റെ അച്ഛൻ്റെ ആണെങ്കിൽ അതിൻ്റെ അവകാശി അപർണയാണ്, ഇപ്പോൾ നീയും. അതുകൊണ്ട് നാളെ പറ്റുമെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് അമ്പലത്തിൽ പോകണം. ഇപ്പോൾ ഈ രാത്രി തന്നെ നിന്നോട് പെട്ടെന്നൊരു താലി വാങ്ങണമെന്ന് പറഞ്ഞാൽ നടക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷേ മുത്തച്ഛൻ്റെ കയ്യിലുണ്ട് നിനക്കുള്ള താലി. ആരും അറിയണ്ട, നിങ്ങൾ മാത്രം അറിഞ്ഞുകൊണ്ട് ദേവീക്ഷേത്രത്തിൽ വെച്ച് അവളുടെ കഴുത്തിൽ ആ താലി കെട്ട്. എന്നിട്ട് കൈപിടിച്ച് മുത്തച്ഛൻ തരും നിനക്കവളെ. അമ്മുവിൻ്റെ അമ്മ പറഞ്ഞതും അത് അമ്മ എനിക്ക് വല്യപ്പച്ചനോടും വല്യമ്മച്ചിയോടും പറയണം, അവരുടെയും കൂടെ അനുഗ്രഹത്തോടെ ഞാനത് ചെയ്യൂ, ആൽഫി പറഞ്ഞു.
നല്ല കാര്യം. ഞാനത് പറയാൻ മറന്നതല്ല. അവരത് അംഗീ അംഗീകരിക്കുമോ എന്ന് എനിക്കറിയില്ല. ചെറിയൊരു പേടിയുണ്ട്. ഇത് നിങ്ങളുടെ വിശ്വാസമാണ്, അതിൽ ഒരിക്കലും ഞങ്ങളുടെ മകനെ തരില്ല എന്ന് അവർ ചിന്തിച്ചാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അമ്മുവിനെ ആയിരിക്കും. അറിയാലോ, ആരൊക്കെയോ ആരൊക്കെയോ ഈ മനയ്ക്ക് വേണ്ടി ഇപ്പോഴുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർക്കും അറിയായിരിക്കാം ഈ സമയം കൊണ്ട്. അതുകൊണ്ട് അയ്യങ്കാർ മനയിലെ അവകാശി അപർണ സുബ്രഹ്മണ്യം എന്ന എൻ്റെ ഈ മോളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവളെ സ്വന്തമാക്കാൻ ആരൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് നല്ല പേടിയുണ്ട്. അതാണ് ഞാൻ പെട്ടെന്നിങ്ങനൊരു തീരുമാനമെടുത്തതും അവൾ നിൻ്റെ ആകണമെന്നുള്ള ഒരു തീരുമാനത്തിൽ ഞങ്ങളെത്തിയത്. ആൽഫി, നീ ആലോചിക്ക്. നീ പറഞ്ഞതുപോലെ വല്യപ്പച്ചനും വല്യമ്മച്ചിയുമായിട്ട് സംസാരിക്കാം, എന്നിട്ട് തീരുമാനിക്കാം. എന്തായാലും തീരുമാനം എന്നെ അറിയിക്കണം. നിന്റെ മറുപടിക്കായി കാത്തിരിക്കുകയാണ് ഞാൻ. നാളെ നാളെയാണ് ദേവീ നടയിൽ പൂജ തുടങ്ങുന്നത്. അതിനു മുമ്പ് ഇത് സംഭവിക്കണം. എൻ്റെ മകൾക്ക് മേൽ മറ്റൊരവകാശി ഉണ്ടാകണ്ട. എൻ്റെ മകൾക്ക് മേൽ അവകാശം പറഞ്ഞ് ആരും വരണ്ട. അതിനി അവളുടെ അച്ഛനാണെങ്കിൽ പോലും. അതിനുവേണ്ടി കൂടിയാണ് ഞാൻ ഈ തീരുമാനം പറഞ്ഞത്. ഇനി നിന്റെ ഇഷ്ടം. ചെല്ല്, ചെന്ന് വല്യപ്പച്ചനും വല്യമ്മച്ചിയുമായി സംസാരിക്കുക. നാളെ തന്നെ ചെയ്യേണ്ട കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ സംസാരിക്കാൻ പറഞ്ഞത്. എന്നിട്ട് തീരുമാനം എന്നെ അറിയിക്കുക. അമ്മ പറഞ്ഞതും ആൽഫിയും അമ്മുവും പരസ്പരം നോക്കി. ആൽഫി അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചു. ഇതിൽ വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും തീരുമാനം എന്താണെന്നറിയില്ല. പക്ഷേ ഞാൻ അമ്മയ്ക്ക് വാക്ക് തരികയാണ്. ഇവൾക്ക് അവകാശം പറഞ്ഞ് ആരും ആരും ഇനി വരില്ല. ഞാനും ഈ അമ്മയും ഈ മുത്തച്ഛനുമല്ലാതെ മറ്റാർക്കും ഇവളിൽ അവകാശം ഉണ്ടാകില്ല. ഇത് എൻ്റെ വാക്കാണ്. നരിക്കുന്നേൽ ആൽഫ്രഡ് സാമുവൽ എന്ന ഈ ആൽഫിയുടെ വാക്ക് എന്ന് പറഞ്ഞ് ആൽഫി അമ്മുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അമ്മു സ്ക്രീനിലേക്കും പിന്നെ മുത്തച്ഛനെയും നോക്കി. അമ്മു, അമ്മ ഇത് പെട്ടെന്നെടുത്ത തീരുമാനമാണെന്ന് മോള് കരുതണ്ട. ശരിക്കും ആലോചിച്ച് യഥാവിധി പ്രശ്നം വെച്ച് പരിഹാരം കണ്ടെത്തിക്കൊണ്ടെടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ താലിയുമായിട്ട് മുത്തച്ഛൻ അവിടെ എത്തിയതും. ഇത് ഇത് നടക്കേണ്ട കാര്യമാണ് മോളെ. അതുകൊണ്ടാണ്. പിന്നെ സൂക്ഷിക്കണം. ഇനി അങ്ങോട്ട് എൻ്റെ മോള് സൂക്ഷിച്ചേ പറ്റൂ. പക്ഷെ നിൻ്റെ കൂടെ അവനുണ്ടെങ്കിൽ, അവൻ്റെ സ്വന്തമായി കഴിഞ്ഞാൽ പിന്നെ നീ പേടിക്കണ്ട. പിന്നെ നിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്ക് ശക്തിയുണ്ട് ആ ദേവിക്ക്. പ്രാർത്ഥിക്ക്, നന്നായിട്ട് പ്രാർത്ഥിക്ക്. ആൽഫിയുടെ തീരുമാനം എന്തായാലും എന്നെ അറിയിക്കണം അച്ഛാ.
അവൻ വന്നു കഴിയുമ്പോൾ എന്നെ വിളിക്ക് എന്ന് പറഞ്ഞ് അമ്മ കോള് കട്ട് ചെയ്തു. അമ്മു മുത്തച്ഛൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു പേടിയും ആകാംക്ഷയും എല്ലാം അവളിൽ ഉണ്ടായിരുന്നു. ആ സമയം മുതൽ അമ്മുവും മുത്തച്ഛനും അമ്മുവിൻ്റെ അമ്മയും ആൽഫിയുടെ മറുപടിക്കായി കാത്തിരിക്കുകയായിരുന്നു. എന്ത് തീരുമാനമായിരിക്കും ആൽഫിയും വല്യപ്പച്ചനും വല്യമ്മച്ചിയും എടുക്കുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയോടെയുള്ള പ്രാർത്ഥനയോടെയുള്ള കാത്തിരിപ്പായിരുന്നു അവിടെ. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്നാലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ. എനിക്ക് നല്ല ടെൻഷനാണ് ഓരോ ദിവസം ചെയ്ത് കഴിയുമ്പോൾ നന്നാവുന്നുണ്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അതുകൊണ്ട് കേൾക്കുന്നവർ ഒരു വാക്ക് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.